കേവലം ഒരു വിളിയാളം കൊണ്ട് 23 വയസ്സിനും 16 വയസ്സിനും 23 വയസ്സിനും ഇടയിലുള്ള ഈ പതിനായിരങ്ങളെ ഒരു വിളിയാളം കൊണ്ട് വിളിച്ചുണർത്തി ഈ പ്രഭാതത്തിൽ ഇങ്ങനെ ഒരു നഗരിൽ ഒരുമിപ്പിക്കാൻ കേരളത്തിലേതെങ്കിലും ഒരു പ്രസ്ഥാനത്തിന് സാധ്യമാകുമെങ്കിൽ ആ പ്രസ്ഥാനത്തിന്റെ പേരാണ് SKSSF എന്നാണ് എനിക്ക് ഓർമ്മിപ്പിക്കുവാനുള്ളത്. അത് ഈ സംഘടനയ്ക്കേ സാധ്യമാവുകയുള്ളൂ. ഞാൻ ഓർമ്മിപ്പിക്കുന്നു, അതിന് കാരണം ഈ പണ്ഡിതന്മാരുടെ പിൻബലമാണ്, ഇവരുടെ ആത്മീയമായ പിൻബലമാണ്. ശംസുലുലമയുണ്ടായിരുന്നു, കണ്ണിയത്ത് ഉസ്താദ് ഉണ്ടായിരുന്നു, ഇന്ന് നേതൃത്വം നൽകുന്ന മുഴുവൻ ആളുകളും ഉണ്ടായിരുന്നു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നമുക്കടിയുറച്ചു നിൽക്കുവാനുള്ളത് ഈ സംഘടനക്കൊപ്പമാണ്, ഇതിന്റെ പിന്നിലാണ്. നിങ്ങൾ മുന്നോട്ട് പോകേണ്ടവരാണ്. നിങ്ങൾ ഭാവി തലമുറയുടെ വാഗ്ദാനങ്ങളാണ്. ഒരാൾക്കും നിങ്ങളുടെ മനഃശക്തിയെ ചോർത്തിക്കളയാൻ കഴിയരുത്. നിങ്ങൾ ഉയർന്നു പറക്കേണ്ടവരാണ്. നിങ്ങളുടെ ലക്ഷ്യം ഇനിയും ഇനിയും നിങ്ങൾ മുകളിൽ കാണുന്ന ആകാശങ്ങളാണ്. അല്ലാമ ഇക്ബാൽ സൂചിപ്പിച്ചുവല്ലോ, നിന്റെ ലക്ഷ്യം ഒരിക്കലും നഹി തേരാ നശീമൻ ഖസ്ര സുൽത്താനി പെ ഗുംബദ് പർ. പക്ഷേ നീ കാണുന്ന സുൽത്താന്റെ കൊട്ടാരത്തിലെ താഴികക്കുടങ്ങളിലല്ല നീ കൂടുവെക്കേണ്ടത്, നീ ഉയർന്നു പറക്കേണ്ടയാളാണ്. എന്റെ പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെ, നിങ്ങൾക്ക് പറക്കുമ്പോൾ നിങ്ങളുടെ കൂടെ നിൽക്കുവാൻ ഈ വലിയ പ്രസ്ഥാനമുണ്ട്, സമസ്ത എന്ന ഈ പ്രസ്ഥാനം. നിസ്കരിക്കുന്ന സംഘടനാ പ്രവർത്തകനായി, സുന്നത്തുകൾ ചെയ്യുന്ന സംഘടനാ പ്രവർത്തകനായി, നാടിന്റെ നന്മകൾക്ക് നേതൃത്വം നൽകുന്ന ഉദാത്തനായ ഒരു പ്രവർത്തകനായി നിങ്ങൾക്ക് മുന്നേറാൻ കഴിയണം. ഈ സംഘശക്തിയിൽ നിന്ന് നിങ്ങൾ ഉൾക്കൊണ്ട ഊർജവുമായി നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയണം. തുഷാഹി ഹേ പർവാസ് ഹേ കാം തേരാ തെരേ സാമിനെ ആസ്മാ our ബിഹേ. നിങ്ങൾ ഉയരെ പറക്കുക. നിങ്ങളെ തകർക്കാൻ, നിങ്ങളെ തളർത്തുവാൻ, നിങ്ങളെ പിറകോട്ട് വലിക്കുവാൻ ഒരു ശക്തിയെയും നിങ്ങൾ അനുവദിക്കരുത്. നിങ്ങൾക്ക് മുന്നോട്ട് പോകുവാൻ കഴിയണം. ഈ പതാകയാകണം നിങ്ങളുടെ ശക്തി, ഈ നേതൃത്വമാകണം നിങ്ങളുടെ ഊർജം. ആ നേതൃത്വം മഹാനായ സയ്യിദുൽ ഉലമയുടെ നേതൃത്വമാണ്, സമസ്ത എന്ന ഈ പ്രസ്ഥാനത്തിന്റെ നേതൃത്വമാണ്. അതിലൂടെ നിങ്ങൾ മുന്നോട്ട് പോയാൽ നിങ്ങൾ ഊർജ്ജസ്വലമായി ഈ ഉമ്മത്തിന് നേതൃത്വം നൽകുവാൻ കഴിയുന്ന ഈമാനികമായ ഒരു ചൈതന്യമുണ്ടാകും. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.